യുവജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുള്ള ഒരാളാണ് വേടൻ എന്നറിയുന്നത് കൊണ്ട് അദ്ദേഹത്തെ കൂടെ നിർത്തിയാൽ ഗുണമുണ്ട് എന്നതുകൊണ്ട് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല താനും. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ചില്ലറ പൈസ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. അത് അദ്ദേഹത്തെ പരിപാടിക്ക് ക്ഷണിച്ചാൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ ആളെയും കിട്ടും. അതുകൊണ്ട് അത് നല്ലത് തന്നെയാണ്.
ശ്രീ വേടൻ പൊതുസമൂഹത്തിൽ അംഗീകാരമുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അതിൽ പ്രതികരിച്ചാൽ അങ്ങ് അംഗീകാരം കിട്ടും.
ഞാനല്ല ഒച്ചപ്പാടുണ്ടാക്കിയത്.
ദിലീപ് വേടനേക്കാൾ അംഗീകാരമുള്ള ആളായിരുന്നില്ലേ? സിനിമാ നടൻ ദിലീപ് വേടനേക്കാൾ അംഗീകാരം എന്തേ? ഈ അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടാണോ ദിലീപിനെ അറസ്റ്റ് ചെയ്ത് അകത്തേക്ക് ഇട്ടത്? പി സി ജോർജിനെ എത്ര തവണ അറസ്റ്റ് ചെയ്തു? ഇവിടെ നിയമം ലംഘിച്ച എല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അഴിമതി അഴിമതി നിങ്ങൾ കുറെ പറഞ്ഞല്ലോ. ഒൻപത് കൊല്ലമായി കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിങ്ങൾക്ക് ഒരു ശതമാനം തെളിയിക്കാൻ പറ്റിയ ഏതെങ്കിലും അഴിമതി യു ഡി എഫിന്റെ നേതാവിനോ ബി ജെ പി നേതാവിനോ കാണിച്ചു തരാൻ കഴിയുമോ? നിങ്ങൾ എത്ര തവണ ഹൈക്കോടതി പോയി? It is not a public interest litigation, publicity interest litigation എന്ന് പറഞ്ഞത് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെതിരെയാ, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെതിരെയാ.
മുൻചി സ്വ- സ്വപ്നന്റെ കൂടെ ജയിലിൽ കിടന്നില്ലേ? ശരി.
നാണം കെട്ട് പോയില്ലേ? എ ഐ ക്യാമറ ഒരു അഴിമതി പോലും തെളിയിക്കാൻ ഇതുവരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല.
അല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്രം പാസാക്കിയ റിക്കവറി ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന് അക്വിസിഷൻ നിയമമുണ്ട്. അതിൽ വലിയ തോതിലുള്ള കോമ്പൻസേഷനാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ ഹൈവേ പ്രവർത്തനങ്ങളും രണ്ടായിരത്തി പതിമൂന്നിലെ യു പി എ ഗവൺമെന്റ് പാസാക്കിയ നിയമപ്രകാരം അതിന്റെ കാൽക്കുലേഷൻ വളരെ ലിബറലാണ്.
ആദ്യം തന്നെ യു ഡി എഫിന്റെ പ്രതിനിധി ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന പച്ചയായ പറയുന്ന ഒരു നുണയെ ഞാൻ തുറന്നു കാണിക്കാം. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം, ആ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ വ്യവസ്ഥകളിൽ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള കാര്യം എക്സെപ്റ്റഡ് ആണ്. നിയമസഭയിൽ തന്നെ സഖാവ് പി രാജീവ് നിയമമന്ത്രി ഒരു മാസം മുമ്പ് കൃത്യമായ മറുപടി പ്രതിപക്ഷ നേതാവിന് കൊടുത്തതാണ്.
ഏയ്.
അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിൽ ദേശീയപാതയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല. അത് എക്സംപ്റ്റഡ് ആണ്. കാരണം അതിന് മുമ്പേ ദേശീയപാതയുടെ പണി രാജ്യത്ത് ആരംഭിച്ചതാണ്, അത് എക്സംപ്റ്റഡ്. അപ്പോ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നിയമം കൊണ്ടുവന്നത് കൊണ്ടാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ഭൂമി ഏറ്റെടുക്കാൻ കഴിഞ്ഞത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നൂറുകണക്കിന് നുണകൾ പറയുന്നത് പോലെ യു ഡി എഫ് നിരന്തരം പച്ചയായ കള്ളം പ്രചരിപ്പിക്കുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ കാലത്തല്ലേ ദേശീയപാതയുടെ പണി ഈ കേരളത്തിൽ ഇനി നടക്കില്ല എന്ന് സാക്ഷാൽ ഉമ്മൻചാണ്ടി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ച് ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ തിരിച്ചുപോയത്? ഈ രാജ്യത്തിന്റെ ഈ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലയിലും ദേശീയപാത അതോറിറ്റിക്ക് ഓഫീസുണ്ടായിരുന്നു. മുഴുവൻ ഓഫീസും പൂട്ടിട്ട് പൂട്ടി, ഒന്ന് രണ്ട് പൂട്ടിട്ട് പൂട്ടി ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു പോയില്ലേ? സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ഏറ്റവും ആദ്യം ഡൽഹി സന്ദർശിച്ചപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രിയുമായി ചർച്ച നടത്തി, ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തി. ഭൂമി ഏറ്റെടുക്കാൻ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് ഞങ്ങൾ തരാം, ഭൂമി ഏറ്റെടുക്കൽ ഞങ്ങൾ ഏറ്റെടുത്ത് തരാം എന്ന് പറഞ്ഞ് ആ പോയ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു കൊണ്ടുവന്ന് അടച്ച ഓഫീസുകൾ തുറന്ന് പണി ആരംഭിച്ചിട്ടാണ് ഇപ്പോൾ ഒൻപത് കൊല്ലം കൊണ്ട് ദേശീയപാതയുടെ പണി ഏകദേശം എൺപത് ശതമാനം പൂർത്തീകരിച്ച് താങ്കൾ ഉൾപ്പെടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തലശ്ശേരി മാഹി പണി പൂർത്തീകരിച്ച സ്ട്രക്ചറിൽ താങ്കൾ ഒന്നുകൂടി യാത്ര ചെയ്താൽ ആ റോഡിന്റെ മനോഹാരിത മനസ്സിലാവും. പോട്ടെ, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അതുപോലെ തന്നെ ഇപ്പോ എ ഐ ക്യാമറ, ജല മെട്രോ, അതുപോലെ അതുപോലെ നിരവധി നിരവധി വികസന പ്രവർത്തനങ്ങൾ, സ്കൂളുകൾ ഹൈടെക്കായി മാറിയത്, ആരോഗ്യരംഗത്തുള്ള മൊത്തം സമീപനം. കഴിഞ്ഞ ഒരു മാസം ഒരാഴ്ച രണ്ട് ദിവസം മുമ്പാണ് ചിറ്റൂർ ആശുപത്രി ഏഴ് നിലയുള്ള നിരവധി ഓപ്പറേഷൻ തിയേറ്ററുകളുള്ള മനോഹരമായ താലൂക്ക് ആശുപത്രി ഈ നാടിന് സമർപ്പിച്ചത്. അങ്ങനെ എത്രയോ കോടി, പന്ത്രണ്ടായിരം കോടി രൂപ ആരോഗ്യ മേഖലയിലെ പുതിയ സംവിധാനത്തിന് വേണ്ടി മാത്രം ഒരുക്കിയിരിക്കുക. ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാൻസർ സെന്റർ കൊച്ചിയിലടക്കം. എത്ര പശ്ചാത്തല വികസന രംഗത്ത് വിപ്ലവകരമായ മാറ്റം ഒരു ഭാഗത്ത്.
സർക്കാർ ആശുപത്രികളിൽ പലയിടത്തും മരുന്ന് കിട്ടാത്ത സാഹചര്യം കൂടിയുണ്ട് അഡ്വക്കേറ്റ് അരുൺകുമാർ.
പ്രകടന പത്രികയിൽ പറഞ്ഞ വികസന പ്രവർത്തനം ഒന്നാം പിണറായി സർക്കാർ അറുന്നൂറ് കാര്യങ്ങളാണ്. ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കുറെ നാള് മുമ്പ് ഏതോ സമയത്ത് മരുന്നിനൊരു ക്ഷാമമുണ്ടായി എന്ന് പറഞ്ഞ് അതെടുത്ത് നിരന്തരം നിരന്തരം അങ്ങെടുത്ത് ഉപയോഗിക്കുക. ഇപ്പൊ യു ഡി എഫിന്റെ പ്രതിനിധി പറയാൻ പോകുന്ന ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ലിഫ്റ്റ്, മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കുളിക്കടവ്, ഏത് സ്വിമ്മിംഗ് പൂള്, മുഖ്യമന്ത്രിയുടെ റൂമിൽ റിനോവേഷൻ, ഇതൊക്കെ കുറെ കാര്യങ്ങൾ. ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും ഉള്ള റീലെടുത്തിടുന്നതാ. ആ സി ഡി എടുത്തിങ്ങ് വരും. ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉള്ള കാര്യമല്ല. പശ്ചാത്തല വികസന രംഗത്ത് വിപ്ലവകരമായ മാറ്റം. ഈ ഗവൺമെന്റ് കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാമതായിരുന്നു, അത് പതിനഞ്ചാമതായി ഒന്നാമതെത്തിയത് ഈ പശ്ചാത്തല വികസന രംഗത്തുണ്ടായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ് വൻകിട സംരംഭകർ ഓരോരുത്തരായി കേരളത്തിലേക്ക് വന്നത്. ഇപ്പോൾ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി. ആദ്യ പ്രഖ്യാപനം വന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം കോടിയായിരുന്നു. രണ്ടാഴ്ച കൊണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം കോടി രൂപയുടെ പ്രഖ്യാപനം വന്നു. ഒരു മാസം ഈ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി ഒരു മാസം കൊണ്ട് പതിനയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം ഇവിടെ മുതൽ മുടക്ക് ആരംഭിച്ചു. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കുക, അത് നടപ്പാക്കി ജനങ്ങളെ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ അറിയിക്കുക. ആ രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് കാര്യങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ് കാര്യങ്ങൾ പൂർത്തീകരിച്ച് ജനങ്ങളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി. ഓഖി ദുരന്തം, നിപ വൈറസ്, നൂറ്റാണ്ടിലെ മഹാപ്രളയം, രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയം, കോവിഡ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ ഒരു ഭാഗത്ത്. C B I, N I A, E D, customs, ആദായ നികുതി വകുപ്പ്, കള്ളപ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ, യു ഡി എഫിന്റെ കള്ളക്കേസുകൾ, അത് മറുഭാഗത്ത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും കൃത്യമായി നേരിട്ട് ആ ഭരണ തുടർച്ചയിലേക്ക് എൽ ഡി എഫ് വന്നത് പ്രകടന പത്രിക കൃത്യമായി നടപ്പാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരു വിജ്ഞാന സമൂഹമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം രണ്ടാം തീയതി പുറത്തിറക്കി. അത് ഞങ്ങൾ പറഞ്ഞു തൊള്ളായിരത്തിൽ എഴുന്നൂറ്റി ഇരുപത്തിയാറ് കാര്യങ്ങൾ ദേ നടത്തി പൂർത്തീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്നന്ന കാര്യങ്ങൾ അണ്ടർ പ്രോസസ്സിലാണ്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ കാലാവധി തീരുന്നതിന് മുമ്പ് പൂർത്തീകരിക്കും. ഒരാൾ പോലും പട്ടിണിയില്ലാതെ അതിദാരിദ്ര്യ സർവേ നടത്തി മുഴുവൻ പട്ടിണിയുള്ളവരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടി ആരംഭിച്ചു. ദേ ഈ നവംബർ ഒന്നിന് ദാരിദ്ര്യമില്ലാത്ത ഒരു നാട് ആയി കേരളത്തെ പ്രഖ്യാപിക്കും. ഒരാളും ദാരിദ്ര്യരായി നമ്മുടെ നാട്ടിൽ ഉണ്ടാകില്ല. അങ്ങനെ ഓരോ രംഗത്തും കൃത്യമായിട്ടുള്ള അഡ്രസ്സിംഗ്. ക്ഷേമ പെൻഷൻ, ഈ നാട്ടിൽ മൂന്നര കോടി ആളുകളുണ്ട് ഈ കേരളത്തിൽ. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ, ആറ് പേരെ എടുത്താൽ അതിലൊരാൾക്ക് പെൻഷൻ. യു ഡി എഫിന്റെ കാലത്ത് മുപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വീതമായിരുന്നു പെൻഷൻ. ഇരുന്നൂറ്റഞ്ച് കോടി രൂപയാണ് ഒരു മാസം മാറ്റിവെച്ചത്. ഞങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ ഒരു മാസം പെൻഷനായി വിതരണം ചെയ്യുന്നു. വലിയ പ്രതിസന്ധിയും പെൻഷൻ കമ്പനികളെ തകർക്കാൻ കേന്ദ്രം ശ്രമിച്ചപ്പോൾ ചെറിയ കുടിശ്ശിക വന്നു. ഇപ്പോൾ ആകെ രണ്ടു മാസത്തെ കുടിശ്ശികയുള്ളൂ, അത് അടുത്ത മാസം വിതരണം ചെയ്യും. ഞങ്ങൾ ഏറ്റവും പ്രധാനമായി പ്രഖ്യാപിച്ചത് വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുമെന്നായിരുന്നു. ഇത് എൽ ഡി എഫിന്റെ കൺവീനർ ഇന്നലെ പ്രഖ്യാപിച്ചു. അടുത്ത തീരുമാനം ഈ നാട്ടിലെ മുഴുവൻ വീട്ടമ്മമാർക്കും പെൻഷൻ കൊടുക്കുക എന്ന തീരുമാനമാണ്.
കൃത്യമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പ്രഖ്യാപിക്കുന്നു, പ്രഖ്യാപിച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നു, അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. കിഫ്ബി എഴുപത്തയ്യായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇവിടെ പങ്കെടുക്കുന്ന പ്രതിനിധികളുടെ മണ്ഡലത്തിലടക്കം കിഫ്ബിയിൽ നിന്ന് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. വേണമെങ്കിൽ ലിസ്റ്റ് എടുത്ത് നമുക്ക് പറയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രതിസന്ധികളുണ്ടായി, ബുദ്ധിമുട്ടുകളുണ്ടായി. ആ ബുദ്ധിമുട്ടുകളെ അതിജീവിച്ച് സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ജനങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഓരോ പദ്ധതിയും നടപ്പാക്കി ഈ കേരളത്തെ കൈപിടിച്ചുയർത്താൻ നടത്തുന്ന ശ്രമമാണ്.
ഈ ജനങ്ങളിൽ പെടുന്നവരല്ലേ ആശമാർ? Advocate K S Arunkumar.
നമ്മൾ കുറെ ദിവസം ചർച്ച ചെയ്താണല്ലോ, ഇപ്പൊ കുറച്ച് നാളായിട്ട് ചർച്ചയില്ലാത്തതുകൊണ്ടാണ് മറുപടി പറയാൻ പറ്റാത്തത്. ഞങ്ങൾ അന്നും പറഞ്ഞു അത് സ്കീം വർക്കേഴ്സ്, കേന്ദ്രമാണ് അതിൽ ഇടപെടേണ്ടത്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ഇരുപതാം തീയതി വലിയ പണിമുടക്ക് തീരുമാനിച്ചിരുന്നത്. യുദ്ധത്തിന്റെ ഒരു സാഹചര്യം വന്നപ്പോൾ പണിമുടക്ക് ജൂലൈയിലേക്ക് മാറ്റി. ആ ആവശ്യം കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ കൃത്യമായി സി ഐ ടി അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അഡ്രസ് ചെയ്യുന്നുണ്ട്. തമിഴ് കർണാടകത്തിൽ വലിയ സമരം നടന്നു, അവിടെ ആയിരം രൂപ കൂട്ടി, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകം. അങ്ങനെ കൂട്ടുമ്പോഴും അവിടെ ഇപ്പോഴും ആറായിരം രൂപയുള്ളൂ. ഹോണറേറിയവും ഇൻസെന്റീവും എല്ലാം കൂടി ആറായിരമാണ് കിട്ടുന്നത്. ഇവിടെ ഏകദേശം പതിമൂവായിരത്തി ഇരുന്നൂറോളം കിട്ടുന്നുണ്ട് കുറച്ചെങ്കിലും പേർക്ക് എന്ന് നമ്മൾ ചർച്ച ചെയ്തല്ലേ. എല്ലാ വിഭാഗം വിഷയവും അഡ്രസ് ചെയ്യും. ഈ ആശാ വർക്കേഴ്സിന്റെ വിഷയങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്, അടുത്ത മാസം റിപ്പോർട്ട് നടത്തും. ഈ പ്രതിസന്ധികൾക്കിടയിലും അവരുടെ പ്രശ്നവും അഡ്രസ് ചെയ്യും. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രതിസന്ധി അത് പല ഘട്ടത്തിലും കേന്ദ്ര ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യാൻ എത്ര കൃത്യമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബഹുമാനപ്പെട്ട യു ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞില്ലേ, ട്രഷറി പൂട്ടിയില്ല, പക്ഷെ ട്രഷറിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞപ്പോ നിങ്ങൾ ഞങ്ങളെ പിന്തുണച്ചോ? ഇപ്പൊ ഗവർണർമാർ എത്ര വർഷം, ഒരു മൂന്നര നാല് വർഷത്തോളം ഈ കേരളത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കി. ഞങ്ങൾ പറഞ്ഞില്ലേ ഇന്നന്നതൊക്കെയാണ് മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയൂ, ഈ കേരളത്തിലെ ഗവർണർ കളിക്കുന്നത് കൃത്യമായിട്ടുള്ള സംഘപരിവാർ രാഷ്ട്രീയ കളിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ ഞങ്ങളെ ആക്ഷേപിച്ചു. ഇപ്പൊ സുപ്രീം കോടതി കൃത്യമായി ഗവർണറുടെ കാര്യത്തിലല്ല രാഷ്ട്രപതിയുടെ കാര്യത്തിൽ വരെ കൃത്യമായി നിർവചനം കൊടുക്കുന്ന കാര്യമുണ്ടായി. ഇപ്പൊ ഇ ഡി അടക്കമുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾക്ക് മുന്നാകെ അവർക്കെതിരെ വരുന്ന വാർത്ത നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങൾ എന്താണോ പറഞ്ഞത്, ആ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്, ആ ജീവൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഉണ്ടായ സാഹചര്യം ഞങ്ങൾ വിശദീകരിച്ചത്, അത് ശരിവയ്ക്കുന്ന ഇടപെടലുകളാണ് സുപ്രീം കോടതിയിൽ നിന്നും മറ്റ് സംവിധാനത്തിൽ നിന്നും എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആശാ വർക്കേഴ്സിന്റെ വിഷയത്തെയും ഞങ്ങൾ അഡ്രസ് ചെയ്യും. കുറച്ച് സമയം വേണം. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് അതിജീവിക്കാൻ. മാർച്ച് മാസം മുപ്പത്തൊന്നിന് വലിയ തരത്തിൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്ന മാസമാണ്. ട്രഷറി അടച്ചുപൂട്ടും അടച്ചുപൂട്ടും എന്നും പറഞ്ഞ് വാർത്ത കൊടുത്തതും യു ഡി എഫിന്റെ നേതാക്കന്മാർ നിരവധി തവണ പത്രസമ്മേളനം നടത്തിയതുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഓരോ പ്രതിസന്ധിയെയും അതിജീവിച്ച് അതിജീവിച്ച് പടിപടിയായി നമ്മളുടെ നാട്ടിൽ നിന്ന് തന്നെ പണം കണ്ടെത്തി ഈ നാട്ടിൽ തന്നെ വിനിയോഗിക്കുന്ന തരത്തിൽ കേന്ദ്രത്തിൽ നിന്നുള്ള അവഗണന എത്രയുണ്ടായാലും സ്വയം പര്യാപ്തമായിട്ട് ഈ സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
അതുകൊണ്ട് ഓരോ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗം ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യും.
നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷമാണ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം വിഹിതമായിട്ടാണെങ്കിലും മറ്റ് ഗ്രാന്റിൻ എയ്ഡായിട്ടാണെങ്കിലും കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. ഏത് ഇൻഡെക്സ് പ്രകാരവും കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ കേരളത്തിന്റെ പ്രകടനം താഴത്തേക്കാണ് പോയത്. അത് പൊതുവിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഹെൽത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഹയർ എഡ്യൂക്കേഷന്റെ കാര്യത്തിലായിക്കോട്ടെ, മൈഗ്രേഷൻ റേറ്റിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഏത് ഇൻഡെക്സ് എടുത്തു കഴിഞ്ഞാലും കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ പ്രകടനം താഴേക്കാണ് പോയത്.
ഇതുവരെ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൊതുമണ്ഡലത്തിൽ അവതരിപ്പിക്കാത്ത ചില കണക്കുമായിട്ട് ബഹുമാനപ്പെട്ട ബി ജെ പി പ്രതിനിധി വരുമ്പോൾ ഒറ്റ മറുപടിയുള്ളൂ. താങ്കൾ പറഞ്ഞല്ലോ കേരളത്തിൽ ഇത്ര തന്നു ഇത്ര തന്നു എന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കേരളത്തിൽ നിന്ന് ടാക്സ് ആയിട്ട് നിങ്ങൾ കേന്ദ്രത്തിലേക്ക് അങ്ങ് കളക്ട് ചെയ്ത് കൊണ്ടുപോയ പണം തൊണ്ണൂറ്റൊന്നായിരം കോടി രൂപയാണ് കേരളം നൽകിയ, യൂണിയൻ ഗവൺമെന്റിന് നൽകിയ നികുതി തൊണ്ണൂറ്റൊന്നായിരം കോടി രൂപ. അതിൽ കേരളത്തിന് യൂണിയൻ ഗവൺമെന്റ് ആ തുകയിൽ നിന്ന് തിരിച്ചു തന്നത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ്. അതായത് നികുതി വിഹിതമായിട്ട് പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് കോടി രൂപ, വിവിധ ഗ്രാന്റുകളായി ആറായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടി രൂപ, അങ്ങനെ ആകെ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടി. അതായത് നമ്മൾ അങ്ങ് കൊടുത്തതിന്റെ ഇരുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം പണം മാത്രം നമുക്ക് തിരിച്ചു തന്നിട്ട് പറയുക പണ്ടൊക്കെ തന്നതിനേക്കാൾ കൂടുതൽ തന്നിട്ടുണ്ട്, കൂടുതൽ തന്നിട്ടുണ്ടെന്ന്. മിസ്റ്റർ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി പണം നാലിരട്ടിയായി മാറി. നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന നികുതി പണത്തിൽ സ്വാഭാവികമായിട്ടുള്ള വർധന ഉണ്ടാവും, പക്ഷേ വെറും ഇരുപത്തി ആറ് ശതമാനം മാത്രമാണ്. വടക്കേന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്നത് നാൽപ്പത്തഞ്ചും അമ്പതും ശതമാനം വരെ തിരിച്ചു കൊടുക്കുമ്പോൾ ഈ കേരളത്തിന് മാത്രം ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനം തന്നിട്ട് അങ്ങ് കണക്ക് വെച്ചിട്ട് ഇത്ര തുക തുക നാണമില്ലേ? നമുക്ക് കണക്കുകൾ വെച്ച് തന്നെ ചർച്ച ചെയ്യാം. ഓരോ കണക്കെടുത്ത് പരിശോധിക്കും, ഓരോ വർഷം എത്രയാണ് നികുതി കൊണ്ടുപോയത്, എത്രയാണ് തന്നത്. ഇത് എത്ര തവണയായി നമ്മൾ ചർച്ച ചെയ്യുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ ഏത് ഘട ഏത് ഘടകത്തിലാണ് നിങ്ങൾ ഒന്നാമതെത്തിയത്? വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം. നിങ്ങളുടെ ധനകാര്യമന്ത്രി ഫെബ്രുവരി മാസം ഒന്നാം തീയതി ബജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേ ദിവസം, അതായത് ജനുവരി മാസം മുപ്പത്തൊന്നിന് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഒന്നെടുത്ത് മറച്ചു നോക്ക്. രണ്ട് സൂചിക, സുസ്ഥിര വികസന സൂചികയും മാനവ വിഭവ സൂചികയും. നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലും വരും. ഈ സൂചികയിലെല്ലാം ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞ് രാജ്യത്തെ മുഴുവൻ എം പിമാരും കൈയടിച്ചതാണ് ആ റിപ്പോർട്ടിനെ.
ശരി,
പിറ്റേ ദിവസം ബജറ്റിൽ നിങ്ങൾ കേരളത്തിന്റെ പേര് പറഞ്ഞില്ല.
എനിക്ക് എനിക്ക് മറുപടി പറയാൻ അവസരം തരുമോ?
എന്നിട്ട് വന്ന് ഈ ചാനൽ ചർച്ചയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ദയവായി കള്ളക്കണക്കായിട്ട് വരല്ലേ. നമുക്ക് കണക്ക് വെച്ച് വേണമെങ്കിൽ ചർച്ച ചെയ്യാം പിന്നീട് ഒരു അവസരത്തിൽ. കോൺഗ്രസിന്റെ പ്രതിനിധി വീണ്ടും വീണ്ടും നുണ പറയുന്നു. ഞാൻ അങ്ങേക്ക് നിയമസഭയിൽ Shri P Rajeev P C വിഷ്ണുനാഥിന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നതാണ് വീഡിയോ അയച്ചു തന്നത്. ഒരു ചാനലിന്റെയും വീഡിയോ അല്ല, സത്യസന്ധമായ മറുപടി.
ചോദ്യത്തിന് മറുപടി എന്തും
ഇതൊന്ന് കേൾക്ക്
ആ നിയമത്തിന്റെ അടിസ്ഥാനം ആ നിയമത്തിന്റെ
പറയാം മിസ്റ്റർ, അതല്ല അതിന്റെ വസ്തുതയാണ് പറയണേ. നിങ്ങളൊരു വക്കീലല്ലേ?
കേക്ക്
നൂറ്റിയഞ്ച് പറയുന്നുണ്ട്, പാസ്സാക്കിയ നിയമം.
പറയട്ടെ പറയട്ടെ
ചോദ്യത്തിന് മറുപടി ആയിട്ടൊന്നും പറയാം, നിങ്ങളൊരു വക്കീലല്ലേ?
ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ്.
പറയട്ടെ പറയട്ടെ.
ആ നിയമത്തിന്റെ നൂറ്റിയഞ്ച്, subject to subsection three, the provisions of this act shall not apply to the enactment relating to land acquisition specified in the fourth schedule. നാലാം ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന ആക്ടുകൾക്കൊന്നും ഈ നിയമം ബാധകമല്ല. ഇതാണ് അമർട്ട്. ഏതായി നാലാം ഷെഡ്യൂൾ? അതിൽ ഏഴാമത്തേതാണ് the national highway act. അപ്പോ ശ്രീ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം ഹൈവേക്ക് ബാധകമായിരുന്നില്ല.
മനസ്സിലായല്ലോ?
ഞങ്ങളുടെ കമ്മിറ്റി.
സമയം കിട്ടുമ്പോൾ ഈ നിയമമൊക്കെ എടുത്തൊന്ന് വായിക്കേ. ഈ താങ്കൾ പറഞ്ഞ നിയമത്തിന്റെ സെക്ഷൻ നൂറ്റിയഞ്ച്, അതിൽ പറയുന്ന നാലാം ഷെഡ്യൂള്, നാലാം ഷെഡ്യൂളിൽ ഏഴാമതായി പറഞ്ഞിട്ടുണ്ട് ദേശീയപാത ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന്.
ഹൈവേക്ക് ബാധകമാണ് നിയമം അല്ല, അത് അരുണെടുത്ത് വായിച്ചാൽ മതി. അത്
അല്ല, വ്യക്തമായി വ്യക്തമായി. ഇനി അതിലേക്ക് കടക്കണ്ട. ഞാൻ വീഡിയോ താങ്കളുടെ നമ്പർ ഇല്ലാത്തതുകൊണ്ടാണ് അയക്കാത്ത, അയച്ചുതരാം. പിന്നെ ഈ കേരളം ഒന്നാമതെത്തിയ ഏതെങ്കിലും കാര്യം പറയാമോ എന്നാ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞേ.
എല്ലെന്നേ അല്ല അല്ല അത് അങ്ങനെ വീഡിയോ അയച്ചുകൊണ്ട് കാര്യമില്ലല്ലോ മിസ്റ്റർ.
കേൾക്ക്, നൂറ്റിയൊന്ന് കാര്യം, നൂറ് കാര്യം ഈ കേരളത്തിൽ.
അല്ല, അദ്ദേഹം പി രാജീവ് പറഞ്ഞതാണ് ആ ആധികാരികമായി പറയുന്നത്.
അല്ല കേൾക്ക്, താങ്കൾ കേൾക്ക്, ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കില്ല. ഈ കേരളം ആ പി രാജീവ് നിയമസഭയിൽ നിയമസഭാ രേഖയിലുള്ള മറുപടി, വിഷ്ണുനാഥിന് കൊടുത്ത മറുപടി, ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത് ഈ കേരളത്തിൽ, അല്ല ഒരു മിനിറ്റ്, താങ്കൾ ഒച്ചപ്പാടുണ്ടാക്കല്ലേ.
സ്മൃതി സ്മൃതി ഇത് ഇത് ഇപ്പോ നിങ്ങൾ നീ ഒറ്റ കാര്യം ചോദിച്ചാൽ മതി. നിയമസഭാ രേഖയിലായിക്കോട്ടെ മന്ത്രി പറഞ്ഞ മന്ത്രി മന്ത്രി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് അവസാനാണോ?
താങ്കൾ പറഞ്ഞപ്പോ കൃത്യമായി കേട്ടിരുന്ന ആളാണ്. ഈ അല്ല അയച്ചു തരാം, അയച്ചു തരാം, താങ്കൾക്ക് അയച്ചു തരാം.
അത് അവസാനാണോ?
താങ്കൾ എവിടെയാണുള്ളത് ആ സ്ഥലം പറഞ്ഞാൽ മതി.
അല്ല അല്ല, നെവർ നെവർ, ഒരിക്കലും നീ അയ അയക്കുന്നത് അയക്കാത്തതല്ല പ്രശ്നം.
താങ്കൾ ഉള്ള സ്ഥലം പറ, ഞാൻ അവിടെ കൊണ്ടുതരാം.
മന്ത്രി പറഞ്ഞ അവസാന വാക്കല്ല.
താങ്കൾ ഉള്ള സ്ഥലം പറ. ഞാൻ ഇന്ന് തന്നെ അവിടെ കൊണ്ടുപോയി തരാം.
രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് പ്രകാരം തന്നെയാണ് എല്ലാ നാഷണൽ ഹൈവേകൾക്കും ഇപ്പോ കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മിസ്റ്റർ അനിൽകുമാർ.
ഇന്ന് തന്നെ അവിടെ കൊണ്ടുപോയി തരാം. അല്ല, നിങ്ങൾ നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ. അല്ല, കേൾക്കൂ മിസ്റ്റർ. എന്തിനാണെന്ന് വീണെടുത്ത് കിടന്ന് ഉരുളുന്നത്? അല്ല, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ.
ഒരു ഉരുളലിന്റെ പ്രശ്നമില്ല, ഉരുളലിന്റെ പ്രശ്നമില്ല.
വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ, വീണെടുത്ത് കിടന്ന് ഉരുളല്ലേ, ജനങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി ചോദിച്ചത് ഈ കേരളത്തിലെ ഗവൺമെന്റ് ഏതെങ്കിലും സ്ഥലത്തിൽ ഒന്നാമതെത്തിയോന്നാ.
ആ അതേ അതേ നിയമപ്രകാരമാണ് ഇന്ന് എല്ലാ നാഷണൽ ഹൈവേകൾക്കും പണം കൊടുക്കുന്നത്.
അല്ല, കേൾക്കൂ, അല്ല, നിങ്ങളൊന്ന് കേൾക്കൂ മിസ്റ്റർ, നിങ്ങളൊന്ന് കേൾക്കൂ മിസ്റ്റർ.
അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങൾ സംതൃപ്തരാണ്.
നൂറ് സ- നൂറ് കാര്യങ്ങളിൽ കേരളത്തിന്റെ ഗവൺമെന്റ് ഒന്നാമതെത്തിയത് ഞാൻ ഈ അവതാരികയുടെ ഫോണിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്.
വലിയ തോതിലുള്ള കോമ്പൻസേഷൻ കിട്ടുന്നു. അതാണ് ശരി.
നൂറ് കാര്യങ്ങളിൽ കേരളത്തിന്റെ ഗവൺമെന്റ് ഒന്നാമതെത്തിയത്.
ഏത് നൂറ് കാര്യം? കേസ് രജിസ്റ്റർ ചെയ്തതില്.
സമയം കിട്ടുമ്പോൾ നോക്കുക.